വലിയ പ്രചാരാണ് ഞാൻ ഞങ്ങൾ ഇന്ന് ഞാനും തക്കാളി ബാങ്കിലേക്ക് എത്തില്ല എന്ത് ചെയ്ത് ഞമ്മൾക്കറിയില്ല ഇപ്പം മുംബൈത്തൊന്നും അറിയില്ല മുംബൈത്തും അറിയില്ല ഇഷ്ടം തക്കാളിലേക്കാൾ ബാങ്കുകളിലേട്ടോ ബാങ്ക് അവർ ഒന്ന് ഒന്നിച്ച് ഇന്ന് പറഞ്ഞാൽ ഒട്ടും എത്തി ഞങ്ങളൊരു എതിർപ്പില്ലല്ലോ ഞങ്ങളിപ്പോൾ എന്തായി ഒന്നിച്ച് പറയാന്ന് പറഞ്ഞത് അപ്പോൾ പലരും പലതും ഉണ്ടാക്കുകയാണ് ഇനി എനിക്ക് തങ്ങളോട് ഇതില് തങ്ങൾക്ക് ഇന്നോട് എഴുതിയില് ഒരു വിഭാഗം ആളുകൾ തങ്ങളൊപ്പം നിന്ന് ഒരു വിഭാഗം ആളുകൾ ഇതിലൊക്കെ വെള്ളാത്ത സംഗതികൾ പ്രചരിപ്പിക്കാറ് അങ്ങനത്തെ ഒരു അവസ്ഥകൾ ഉണ്ടാവാൻ പാടില്ല അതാണ് അപ്പൊ അതുകൊണ്ട് ആ ഒരു ആ ഒരു അർട്ടിസ്റ്റ് ആ ഒരു പരമ്പരനെ പൂർണ്ണമായി മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങും ഇങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാറ് തെറ്റിയാൽ എന്താവും പേച്ചു പോകും അങ്ങനെ തെറ്റാതെ ഈ സ്വഭാവത്തിൽ മാത്രം നിന്നു വർണ്ണങ്ങൾ അത് നിങ്ങളെ സംബന്ധിച്ചോളം അതായത് സമസ്ത കേരള ജഗീതത്തിൽ വിഭാവനം ചെയ്യണ ഈ ആശയാദർശങ്ങൾ ഈ ആശയാദർശങ്ങൾക്ക് മുൻഗണന കൊടുത്തു ഇതാണ് യഥാർത്ഥ ധീൻ ആ യഥാർത്ഥ ഒരു വിശുദ്ധമാവുന്ന പരമ്പരയിൽ കൂടി ലഭിക്കപ്പെട്ടത് ഇതിൽ എവരു നൽകുന്നതായ കടത്തലുകളോ അടച്ചൂട്ടലുകളോ ഇതില ഇതിന് ചെറുതാക്കി കാണാൻ പാടില്ല ആ സംസ്ഥകളുടെ ജപീയത്തോടുള്ള എന്ന് പറഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിന് നമ്മൾ ചെറുതാക്കി കാണുക അതിന് വലിയ പ്രസ്ഥാനമാണ് അതിവിടെ നൂറോളം വർഷങ്ങൾ പഴക്കമുള്ളതായ ഒരു പ്രസ്ഥാനമാണ് ആ പ്രസ്ഥാനത്തെ നമ്മൾ ചെറുതായി കാണാൻ പാടില്ല അതോടൊപ്പം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്ത് വേണം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്കുള്ള വാക്കുകൾ നിങ്ങൾക്കുള്ള എഴുത്തുകൾ നിങ്ങൾക്കുള്ളതായ ചലനങ്ങൾ നിങ്ങളുടെ സൂഹ സൂചനാപരമായ അടയാളപ്പെടുത്തലുകൾ ഇതൊക്കെ അറിയോ ഇതൊക്കെ മറ്റൊരുത്തരെയും ഏതെങ്കിലും നൽകി വേദനിപ്പിക്കുന്നതായ വാക്കുകളോ അല്ലെങ്കിൽ മറ്റൊരുത്തരെ ഏതെങ്കിലും നിൽക്കവർക്ക് പ്രയാസപ്പെടുത്തുന്ന എഴുത്തുകളോ അല്ലെങ്കിൽ മറ്റൊരുത്തർക്ക് മറ്റൊരു ഏതെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായ സൂചനാപരമായ കാര്യങ്ങളോ നിങ്ങളിൽ നിന്നുണ്ടാകുമ്പോഴേ നാട്ടിൽ ചെന്ന് തന്നെ അവിടെ നിങ്ങളൊപ്പം കൂടാൻ കുറേ ആളുകൾ കുറേ ആളുകൾക്കാണ് എഴുതികൾ ഉണ്ടാവും എന്നാൽ എതിലുള്ളവരെ എങ്ങനെങ്കിലും അവനെതിങ്ങൾ നിൽക്കുക ആക്ഷേപിച്ചുകൊണ്ടിട്ട് അവൻ്റെ പ്രവർത്തനങ്ങൾ അവൻ ഇതിൽ പ്രവർത്തിക്കുന്നതായ ഒരു പ്രവണത അബ്ദു കലീമുണ്ടാവപ്പെടുന്നത് നിങ്ങൾ എപ്പോഴും വിശുദ്ധമാവുന്ന ഈ തീനാണ് വലുതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ആ നില്ക്കാവണം ഇപ്പം നമ്മൾക്കുള്ള ആളുകൾക്കൊക്കെയുള്ള തകരാറുകളെങ്ങനെ പരസ്പരം വന്നു ഇന്നും പ്രസംഗിക്കുമ്പോഴോ അല്ലെങ്കിൽ എഴുതുമ്പോഴോ ഒക്കെ ഇവിടെ ബഹുമാനിക്കപ്പെടേണ്ട രക്ഷിതങ്ങളുണ്ടാവും ആദരിക്കപ്പെടുന്നതായ വ്യക്തിത്വം കൊണ്ടാവും അവരുടെ ആദരവിനോ അവരുടെ ബഹുമാനത്തിനോ ഏതെങ്കിലും നില്ക്കുന്ന വിഘ്നത ഉണ്ടാക്കണം അല്ലെങ്കിൽ ഏതെങ്കിലും നൽകുന്ന പിന്നെ ഒരു അതിൽ പോർവഹിപ്പിക്കുന്നതായ പ്രവർത്തനങ്ങൾ നമ്മൾ ഉണ്ടാവുമ്പോഴും അങ്ങനെ ഒരു മനുഷ്യൽ നിന്ന് ഇതാറത്ത ഒരു എന്തെങ്കിലും നന്മ കണ്ടാൽ ആ നന്മ നമുക്ക് ചെയ്യാം അതിന് നമുക്ക് പരസ്യപ്പെടുത്താം എന്തെങ്കിലും മോശമായ കാര്യങ്ങളാണ് കണ്ടു എന്ന് കണ്ടുകൊക്ക എന്നാൽ അതിനെ പരസ്യപ്പെടുത്തല്ല വേണ്ടത് അതിനെ നമ്മൾ ബോധ്യവയ്ക്കണം അതിനെ പരസ്യപ്പെടുത്തിക്കൊണ്ട് അവരെ വഷളാക്കാൻ പോകണതല്ല ഈ ഒരു സ്വഭാവപണങ്ങളിൽ വേണ്ട പഴയ നാട്ടിൽ ചെല്ലുമ്പോഴും പല ജാതി ആളുകളോടുണ്ടാവും ആ ആളുകളോടുള്ളതായ നിങ്ങളുടെ ഉപദേശവും നിർദ്ദേശവും ഒക്കെ അത് നിങ്ങളിൽ നിന്ന് അവനെ അകറ്റത് നൽകുന്ന സ്വഭാവത്തിലാവരുത് ഈ സംഗതികൾ സംഗതികളുണ്ടാവണം അതോടുകൂടി നമ്മൾ മേഖലയിൽ നമ്മൾ പോകുമ്പോഴും നമുക്കുണ്ടാവേണ്ടത് വലിപ്പുണ്ടാവണം വറുണ്ടാവണം അതുപോലെ തന്നെ വശനുള്ള ഫോലും നല്ലതായ സ്വഭാവങ്ങൾ അങ്ങനെ ഒരു ലാഫീന അനി ജനങ്ങൾക്ക് അയക്കുക അവരിൽ നിന്ന് വന്നു പോകുന്ന പല പിന്നെ അനർത്ഥങ്ങളുണ്ടോ അത് ചിലപ്പോൾ നമ്മളെ പരേശികരായിക്കും അല്ലെങ്കിൽ നമ്മളിവിടെ ചീത്ത പറയലെ ആയിക്കും പലതും ഉണ്ടാവും എന്നാൽ അതിന് നമ്മളെന്താക്കുക ബുദ്ധിമീഴ്ഷാവനോഭാവം നമുക്കൊരു വിശാല മൗതായ ഒരു ഹൃദയം നമുക്കുണ്ടാവണം എല്ലാം ബുദ്ധിമീഷാവ് മനോഭാവത്തോടാണോ നമ്മൾ ഇതിനൊക്കെ ഒക്കെ നമ്മളെന്താവാണ്ട് നീനണ്ട് അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ഈ വിശുദ്ധമാവുന്ന ഈമിൻ്റെ വാഹകരാണ് നിങ്ങൾ ഒരാളീ ബുദ്ധിമുട്ടാക്കുകയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തരോട് എന്തെങ്കിലും നിനക്കുള്ള പ്രതികാര സ്വഭാവം ആ പ്രതികാര സ്വഭാവം നമുക്ക് ഉണ്ടാവാൻ പാടില്ല ആ പ്രതികാര സ്വഭാവം ഉണ്ടാവുക മാത്രമേ ബന്ധം വിച്ഛേദിച്ചവരുമായുള്ള ബന്ധം അത് എന്താക്കണം ചേർത്തി പിടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ നമ്മളോട് എന്തെങ്കിലും നിൽക്കുന്നതായ പ്രതികാരം ചെയ്തവനോ അക്രമം ചെയ്തവനോട് അവർക്ക് നമ്മൾ അവന്റെ രഹസ്യങ്ങളെ നമ്മൾ മൂടി നമ്മൾ ഈ നിലക്കുന്നതായ സ്വഭാവ ഗുണങ്ങളോട് കൂടി ദാത്തിന്റെ മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാവണം അതാണ് നിങ്ങളോട് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ഈ രാജ്യത്തൊക്കെ നമ്മൾ ഇവിടെ വിശുദ്ധമാകുന്നതായ ഈ ദീൻ്റെ ഈ പ്രചരണവും അതിൻ്റെ പ്രവർത്തനമൊക്കെ നടന്നിട്ടുള്ളത് ഇവിടുത്തെ ഈ കൂട്ടായ്മയാണ് പരസ്പരവും ഇവിടുത്തെ ഉമ്മറാക്കളും ഇവിടുത്തെ വിളിമാവും കൂടിയുള്ളതായ ഈ കൂട്ടായ്മ ഈ കൂട്ടായ്മ ഇത് ഏത് കാലത്തോഷമാണ് മു സുൽമാൻ്റെ കാലത്തോ അങ്ങനെ തന്നെയാണ് അങ്ങനെ ഈ നിലനിൽക്കണം എന്നെങ്കിൽ പണ്ഡിതന്മാര് പണ്ഡിതന്മാരുമാണ് പണ്ഡിതന്മാരുണ്ടായാൽ മാത്രം പോരാ സമ്പന്നരുമാണ് സമ്പന്നരമാത്രം പോരാ അതിവിടെ സാധാരണക്കാരമാണ് മഹാന്മാരാകുന്ന ദർഗീയത്തിന് വെച്ചതായ മശാഹിസന്മാരും ഇവിടെ ഉണ്ടാവണം ഞങ്ങൾക്ക് ഒരുപാട് ഘടകങ്ങളുണ്ട് വിശുദ്ധമാവുന്ന ദീൻ വിളവൽക്കണം അതിനാവശ്യമാവുന്ന ഈ ഘടകങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ദീൻ വിളവ് താങ്ങൽക്കണം അപ്പം ദീനിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാവുന്ന ഏതെല്ലാം ഘടകങ്ങളുണ്ടോ ആ ഘടകങ്ങളെ മുഖം പരിഗണിച്ചു ഇവിടെ നീന്ത നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം ഇവിടുത്തെ മഹാന്മാരാകുന്ന വ്യക്തികളെ അവരെ അവളെ ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ പാളിക്കാം ഇവിടുത്തെ ആർക്കും ആര്യം ആക്ഷേപിക്കാനോ അവ സാധാരണക്കളെ ആക്ഷേപിക്കുന്നതായ ഒരു സ്വഭാവം പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഇവിടെ ഇരിക്കുന്ന സാധ്യത ഇന്നെ ഉള്ളവർക്ക് അവർക്കൊക്കെ വിഷമം ഉണ്ടാവുന്നതായ ചില ആക്ഷേപങ്ങളും പ്രവർത്തികളും ഒക്കെ അവരുടെ ഭാഗത്തൊക്കെ ഉണ്ടായി എന്ന് പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രവൃത്തികളൊന്നും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ള ആ നിലക്ക് ഈ ബന്ധം സുശക്തമാക്കിയ വേണ്ടി നമ്മൾ ശ്രമിക്കണം കേരള ജമീവത്തിൽ ഒരു മതസംഘടനയാണ് അതിൽക്ക് അതിൻ്റെതായ പ്രത്യേക ഭരണഘടനയും പ്രത്യേകം ആവുന്നതായ നിലപാടും നയങ്ങളൊക്കെ ഉണ്ട് ആ നിലക്ക് മാത്രമേ സമസ്ത കേരള കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ അതനുസരിച്ചുകൊണ്ട് മാത്രമേ സമസ്ത കേരള ജമീവത്തിൽ മുന്നോട്ട് പോകുള്ളൂ യെ മറിച്ച് ഇവിടെ പല രാഷ്ട്രീയ കക്ഷികളുണ്ട് അതിൽപ്പെട്ട ഒരു കക്ഷിയാണ് മുസ്ലിം ലീഗ് പക്ഷെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ കക്ഷി എന്നുള്ളവർക്ക് അതിൻ്റെ ചില നയങ്ങളും നിലപാടുകളൊക്കെ ഉണ്ടാവും ആ നിലപാടുകൾ നിലപാടുകളനുസരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രഗത്ഭരാകുന്ന നേതാക്കന്മാരും പ്രവർത്തകരോടതി അവരത് നിർവഹിച്ചുകൊള്ളും നമ്മൾ നമ്മുടെ പ്രവർത്തനവും നിർവഹിച്ചുകൊള്ളു പരസ്പരം അങ്ങുമങ്ങും ഏറ്റുമുട്ടാൻ പാടുണ്ട് ആ ഏറ്റുമുക്കുക എന്ന് പറഞ്ഞത് അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ നിലനിന്ന് പോകുന്ന ഈ സൗഹാർദ്ദവും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ആയിട്ടുള്ള നമ്മളെ ബന്ധങ്ങളൊക്കെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ ഈ ബന്ധങ്ങൾ അതുകൊണ്ടിട്ട് നമ്മള് എന്താവാ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അടിയാരക്കുക എന്നല്ല സമസ്ത കേരള ജമീയത്തുള്ള ജമീയത്തുടമയുടെ ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് സമസ്ത കേരള ജമീയത്തുള്ള മുന്നോട്ട് പോകും അത് രാഷ്ട്രീയ പാർട്ടികൾ അവർ വ്യക്തിത്വം തന്നെ കൊണ്ട് അവർ മുന്നോട്ട് പോകും രണ്ടു കൂട്ടറും അങ്ങനെയാണ് ചെയ്യേണ്ടത് അപ്പോൾ ആ ചെയ്തു കൊണ്ടിട്ട് ഇവിടെ നമ്മൾ ബഹുമാനിക്കപ്പെട്ട ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് അവർക്കുള്ള മാന്യതയും ഒക്കെ സമുദായത്തിലുള്ള സമുദ്ര അവരുടെ നിലയും അവർക്കുള്ള അംഗീകാരങ്ങളൊക്കെ അതിൽ പോർവേൽക്കുന്നതായ പ്രവർത്തനം പണ്ഡിതന്മാരാവുന്ന നിങ്ങാഭാഗത്തിൽ നിന്നോ സമസ്തകളുടെ ജമീയത്തൊരുമയുടെ പ്രവർത്തകരിൽ നിന്നിട്ടോ നേതാക്കന്മാരിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല ഇവിടെ നമുക്ക് വേണ്ടത് ഇവിടെ മഹാന്മാരാകുന്ന ഇവരൊക്കെ പ്രസംഗന്മാരൊക്കെ പ്രസംഗിച്ചതുപോലെ നമ്മൾ തമ്മിലുള്ളതായ ഈ ഐക്യം കാത്തു സൂക്ഷിക്കണം അതിന് പോർവേൽക്കുന്നതായ ഒന്നും നമ്മൾ ആരുടെ ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടുള്ള പരസ്പരം ബഹുമാനങ്ങൾ അതിനെ പ്രത്യേകം ശ്രദ്ധിക്കുക പരസ്പരം ആദരവുകൾ എല്ലാവർക്കും അവരോട് അനുയോജ്യമായ ബഹുമാനങ്ങളും ആദരവുകളൊക്കെ ഉണ്ടാവും ആ ബഹുമാനങ്ങളും ആദരവുകളൊക്കെ പരസ്പരം അങ്ങും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിട്ട് ഇവിടെ പ്രവർത്തിച്ചാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല പിന്നെ വെറുതെ നമ്മൾ ആളുകൾ അല്ല അല്ല പലരും വാട്സപ്പിൽ കൂടിയും മറ്റും ആവശ്യമില്ലാത്ത പല പ്രചരണങ്ങളും പല അതിന് നമ്മൾ പിന്മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എല്ലാരും പിന്മാറണം അത് രാഷ്ട്രീയ കാക്ഷികളിൽ നിന്നൊക്കെ ഉണ്ടാവാൻ പാടുന്നതല്ല നമ്മളുടെ മതത്തിനോടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നും അങ്ങനത്തെ പരിപാടികൾ ഉണ്ടാകാൻ പാടില്ല അതൊക്കെ ഭിന്നതയ്ക്ക് ഇവിടെ ആകാൻ കിട്ടും അപ്പൊ ഭിന്നത ഭിന്നത വിള്ളലിന്റെ അതിനെ വികസിപ്പിക്കല്ലേ നമ്മൾ വേണ്ടത് ഒരു ഭിന്നത ഞാൻ പറഞ്ഞല്ലോ ഉണ്ടായി ഉണ്ടായിത്തീർന്നാൽ അതിനെ നമ്മൾ നമ്മളെന്താക്കണം അതിനെ കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത് ശ്രമിക്കേണ്ടത് അല്ലാതെ ഭിന്നതയെ വളർത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത് ആ ഭിന്നതയെ വളർത്തിക്കൊണ്ടിട്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് അത് വലിയ സംഭവമാക്കി തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട് അപ്പം ഇവിടെ ഈ ഐക്യത്വം ഒരാൾക്ക് രക്ഷിപ്പിക്കാൻ സാധ്യമല്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി കൊണ്ടുപോകുന്നവർക്കാം വ്യക്തിക്കും സമസ്തകാല ജീവിതത്തിൽ മേടൊക്കെയുള്ള സമ്മേളനം വരാൻ പോകാൻ ഈ ഇക്ക സാധാത്തുക്കളും ഈ ഇക്കെ പണ്ഡിതന്മാരും ഇവിടെ ഇല്ലാത്ത പണ്ഡിതന്മാരും എല്ലാവരും ഒരുമിച്ച് ജ ഗീയത്തോമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ നൂറാം വാർഷികത്തിലേക്കുള്ളതായ അതിൻ്റെ പോക്കിലാണ് നമ്മളുള്ളത് അതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം പ്രത്യേകിച്ച് സ്ഥലത്ത് വാങ്ങുന്ന പണ്ഡിതന്മാരൊക്കെ ആ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് സമസ്ത കേരള ജമീയത്തുള്ളമയ്ക്ക് വേണ്ടി ശക്തമായി കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊന്നും തന്നെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും വേദനകൾ ഉണ്ടാക്കട്ടെ അല്ലെങ്കിൽ ആരെങ്കിലും പരിഹസിക്കുകയും അല്ലെങ്കിൽ ആരെങ്കിലും മോശം ചെയ്തായ ഒരു വാക്കുകളും നിങ്ങളാരുന്നുണ്ടാവാൻ പാടില്ല പ്രത്യേകിച്ച് സമസ്തകളുടെ ജമീയ തൊഴിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരിലും അങ്ങനത്തെ ഒന്നും ഉണ്ടാവാൻ പാടില്ല ഒരേ ഒരു മനസ്സോടുകൂടി നമ്മൾ പ്രവർത്തിക്കുക ഇവിടെ എല്ലാ രാഷ്ട്രീയ ആവശ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവിടെ വളരണം ഇവിടെ മുസ്ലിം ലീഗ് വരെ വളർന്നപ്പോഴും ആവശ്യം തന്നെയാണ് ഇതൊന്നും നമുക്ക് ആരും പക്ഷേ നമ്മൾ മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രത്യേകം ആവുന്ന ഒരു ബന്ധമുണ്ട് ആ ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇ എം എസ് മന്ത്രിസഭയിൽ അവർ കള്ളിന്റെ നിയമം കൊണ്ടുവന്നപ്പോൾ അന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാവുന്ന ബഹുമാനപ്പെട്ട സയ്ദ് അബ്ദുറഹ്മാൻ ബാസീത്തങ്ങളും പാലക്കാട് പി എഫ് എസ് എ പോയ തങ്ങൾ സി എച്ച് മുഹമ്മദ് പോയ അടക്കമുള്ള നൗള ബാസുമാക്കിതും അവർ പിന്നെ ഷംസലോട് വന്ന് ചോദിക്കുക ഇങ്ങനെ ഈ ഞങ്ങൾ എന്താ ചെയ്യട്ടെ ആ മുമ്പ് പറഞ്ഞ മറുപടി ഉണ്ടെന്നല്ലോ അത് നിങ്ങളെന്ത് ചെയ്ത് തൊളിച്ച് കൊടുക്കാൻ നിങ്ങളിറങ്ങിപ്പോന്നാൽ അവിടെ മനുഷ്യമേന പൊളിയെന്നുണ്ടെങ്കിൽ നിങ്ങളിറങ്ങിപ്പോ ഇറങ്ങിപ്പോന്നാൽ പൊടിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇറങ്ങിപ്പോൾ അത് ഇത് എന്തെങ്കിലും ഇല്ലെങ്കിലും അവർ ഇത് പാസ്സാക്കുമല്ലോ എന്ന് പറഞ്ഞു അപ്പം അങ്ങനെയാണ് ഒരു ഇസ്ലാമിനോട് ബന്ധപ്പെട്ട ശരിയാത്തിനോട് ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും വരുമ്പോഴും അത് ഇവിടുത്തെ പണ്ഡിത സംഘടനകളുമായി കൂടിയാലോചിച്ചു പോകും അങ്ങനെ നിങ്ങളൊക്കെ പാരമ്പര്യതാണ് ഈ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം ആ നിലക്ക് അങ്ങോട്ടുള്ള നമ്മുടെ പ്രയാണത്തിൽ ബഹുമാനപ്പെട്ട എല്ലാ സദാർത്ഥക്കളെയും കേരളത്തിലുള്ള അങ്ങനെയൊരു എല്ലാ സദാർത്ഥികളെയും നമ്മൾ കൂട്ട കൂട്ടിപ്പിടിക്കണം പ്രത്യേകിച്ച് പഴക്ക സദാർത്ഥക്കൾ എന്ന് പറഞ്ഞത് നമ്മുടെ പല സ്ഥാപനങ്ങളുടെയും നേതൃത്വ സ്ഥാനത്തിലുള്ള ആളുകളാണ് അപ്പം അവരെ അവഗണിപ്പിച്ചുകൊണ്ടിട്ട് അല്ലെങ്കിൽ അവരെ പരിരക്ഷിക്കുന്നതായ സ്വഭാവങ്ങൾ നമ്മളിൽ നിന്നാവാൻ പാടുള്ളത് എല്ലാ അപ്പോൾ ബഹുമാനിക്കപ്പെടേണ്ട എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് വളരെയധികം പൊങ്കാമികളാവുന്ന നമ്മുടെ വസ്തുക്കളാവുന്ന ആളുകളൊക്കെ എങ്ങനെയാണോ ഇവിടെ ഈ രണ്ട് പിന്നെ വിഷയങ്ങളും പ്രത്യേകം പരിഗണിച്ചു കൊടുത്തിട്ട് ആ നെൽക്ക് ചെയ്യാൻ വേണ്ടി വർട്ട് ശ്രമിക്കണം അവിടെ വലിയ പ്രചാരത്തിലാണ് ഞാനും ഇത് ഞങ്ങളിന്നും പറയാ ഞാനും താങ്കളുടെ ബാങ്കുകളിൽ എത്തില്ല എന്ത് ചെയ്യും ഞമ്മക്കറിയില്ല ഇനി മുമ്പിൽ നിന്നും അറിയില്ല മൊബൈലും അറിയില്ല ഇഷ്ടമില്ല താങ്കളിലേക്കാൾ ബാങ്കുകളിലേട്ട് ബാങ്കിൽ അവരൊന്നും ഒന്നിച്ചിന്ന് പറഞ്ഞാൽ ഒട്ടേ തീർന്നു ഞങ്ങളൊരു എതിർപ്പില്ലല്ലോ ഞങ്ങളിപ്പോൾ എന്തായാലും ഒന്നിച്ച് പറയുക എന്ന് പറഞ്ഞത് അപ്പോൾ പലരും പലതും ഉണ്ടാക്കുകയാണ് ഈ എനിക്ക് തങ്ങളോട് ഇതില് തങ്ങൾക്ക് ഇല്ലോട് ഇതില് ഒരു വിഭാഗം ആളുകൾ തങ്ങളൊക്കെ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഇതൊക്കെ നിന്ന് വെള്ള സംഗതികൾ പ്രചരിപ്പിക്കുകയാണ് അങ്ങനത്തെ ഒരു അവസ്ഥകൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഇത് അതാണ് ഞങ്ങളോട് അപ്പം അതുകൊണ്ടിട്ട് നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലത്ത് നടക്കണം ഇതൊക്കെ സമസ്തന്റെ സ്ഥാപനങ്ങൾ തന്നെയാണ് ഇതൊക്കെ പട്ടുകാട് ഗ്രാമങ്ങളിൽ ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ നമ്മളൊക്കെ അത് മുമ്പഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണവിടെ നടത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു തിട്ടിണ്ടാവും അല്ലേ അവരെ നമ്മുടെ പുറത്തുണ്ടാവും അപ്പോൾ അവരും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം അതിന് ആര് വിളക്ക് വെച്ചാലും അത് ഞങ്ങളാരും ആയി നിരച്ച് കൊടുക്കില്ലാതാണ് ഈ വർഷത്തിൽ നമ്മൾ ൂട്ടിപ്പിരുത്തത്തോട് കൂടി മുന്നോട്ട് പോകണം അതുള്ള വേണ്ടത് ഒരാൾ അല്ല എപ്പോഴും ഒരാളോടുള്ളതായ ഒരു ശത്രുത മനോഭാവം അല്ലെങ്കിൽ ആരാ അല്ലെങ്കിൽ ശിക്ഷിക്കുന്നതോ അത് തീർച്ചയായിട്ടും ഉണ്ടാവാൻ പാടില്ല അതൊരു മൂന്നിൻ്റെ സ്വഭാവമാണ് അപ്പം എല്ലാ പല രീതി പല തെറ്റുകളും ചിലപ്പോൾ ആയിട്ടുണ്ടാവും അല്ലെങ്കിൽ തെറ്റിദ്ധിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുപോകട്ടെ ഇനി ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇങ്ങനെ കണ്ണന്മാരും നമ്മളൊക്കെ ആയതുകൊണ്ട് ഒത്തൊഴിച്ചുകൊണ്ട് പോകണം അതിനൊന്നും അനുഭവത്താൽ തോഷം ചെയ്യട്ടെ